മനുവാദമല്ല ഹിന്ദുത്വം. ഹിന്ദുത്വം എന്ന് പറഞ്ഞാൽ ഹിന്ദു റേസിസമാണ്, ഹിന്ദു വംശീയതയാണ്. അല്ലാതെ മനു പറയുന്ന പോലെ ബ്രാഹ്മണൻ്റെ ഇത്ര അടി അകലെ ഇവർ നിൽക്കണം, അടുത്ത ജാതി നിൽക്കണം, അതിന് 64 അടി പിന്നാക്ക ജാതിക്കാർ നിൽക്കണം എന്ന് പറയുന്ന ഒരു സംഗതിയെ അല്ല savarkar ഉടെ hindutva എന്ന് പറയുന്നത്. മറിച്ചത് ഒരു വലിയ തരത്തിൽ ഹിന്ദു റേസിസമാണ്, ഹിന്ദു വംശീയതയാണ്. ഈ വംശീയത സ്ഥാപിക്കണമെങ്കിൽ ഈ വംശത്തിനൊരു ലാൻഡ് വേണം, ഒരു പ്രദേശം വേണം. ഈ പ്രദേശത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എന്ത് പുരാണം വായിച്ചു നോക്കിയാലും, എന്ത് സ്മൃതികൾ വായിച്ചു നോക്കിയാലും, എന്ത് ശ്രുതികൾ വായിച്ചു നോക്കിയാലും ഈ പറയുന്ന ഭാരതം എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. savarkar എന്നെ അറിയാതെ ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഈ പുരാണങ്ങൾ അല്ലെങ്കിൽ സ്മൃതി ശ്രുതി പുരാണോക്ത ആ പറയുന്ന ആ വലിയ സഞ്ചയത്തിൽ ഭാരതം എന്ന് പറയുന്നിടത്തേക്ക് ഞാൻ തപ്പി നോക്കിയപ്പോൾ അത് പലതും മഹാഭാരതം എന്ന് പറയുന്ന എപ്പിക്കിനെ പറ്റിയിട്ടാണ്, ഈ പ്രദേശത്തെ പറ്റിയല്ല. പക്ഷെ അതിൻ്റെ അർത്ഥം ഇതില്ല എന്നുള്ളതല്ല എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഇത് അടയാളപ്പെടുത്തണം. ഹിന്ദു റേസ് ആയി ഹിന്ദുവിനെ കാണുമ്പോൾ ഈ റേസ് നിലനിൽക്കാനുള്ള ഒരു സ്ഥലം ഉണ്ടാക്കണം. അപ്പം പുള്ളി ഉണ്ടാക്കിയതാണ് സിന്ധു മുതൽ സിന്ധു വരെ എന്ന് പറയുന്ന സങ്കല്പം. ഇതാണ് ആദ്യത്തെ സങ്കല്പം. എന്ന് പറഞ്ഞാൽ ആ സമയത്ത് കുറേ രാജ്യങ്ങൾ ഹിന്ദു നാട്ടുരാജ്യങ്ങളാണ്, കുറേ രാജ്യങ്ങൾ മുസ്ലിം നാട്ടുരാജ്യങ്ങളാണ്, കുറേ ഭാഗം ഭൂരിപക്ഷ ഭാഗം പ്രദേശങ്ങൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ കയ്യിലാണ്. ആ സമയത്താണ് ഇദ്ദേഹം ഈ സങ്കല്പം ഉണ്ടാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു റിപ്പബ്ലിക് ഇല്ല അന്ന്. ഇന്നൊരു ഇന്ത്യൻ റിപ്പബ്ലിക് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇന്നത്തെ പോലെ ഒരു സോളിഡായിട്ടില്ല. ഇങ്ങനെ കുറേ 100-600 നാട്ടുരാജ്യങ്ങൾ, പിന്നെ ബ്രിട്ടീഷ് ഇന്ത്യ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു സിന്ധു മുതൽ സിന്ധു വരെയുള്ള പ്രദേശമാണ് ഹിന്ദു രാജ്യം എന്ന് പറയുന്നത്. മുകളിൽ സിന്ധു നദി, അടിയിൽ സിന്ധു എന്ന് പറഞ്ഞാൽ സമുദ്രം, സിന്ധു സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം. അപ്പോൾ ഒരേ വാക്കുകൊണ്ടാണ് സംസ്കൃതത്തിൽ രണ്ടിനെയും വിശേഷിപ്പിക്കാം. സിന്ധു നദിയെയും സിന്ധു എന്ന് വിളിക്കാം, സമുദ്രത്തിൻ്റെ പര്യായമാണ്. അപ്പോൾ സിന്ധു മുതൽ സിന്ധു വരെയുള്ള പ്രദേശമാണ് hindutva പ്രദേശം. അത് അടയാളപ്പെടുത്തി. രണ്ടാമത്തത്, അതിനുള്ളിൽ ആരാണ് പൗരർ എന്ന് പറയുന്ന രണ്ടാമത്തെ ചോദ്യം savarkar അഡ്രസ്സ് ചെയ്യുമ്പോൾ savarkar രണ്ട് സങ്കല്പങ്ങൾ കൊണ്ടുവന്നു. ഒന്ന്, പിതൃഭൂമി എന്ന് പറയുന്ന സങ്കല്പം, father land എന്ന് പറയുന്ന സങ്കല്പം. അത് നമുക്കറിയാം, അന്നത്തെ എല്ലാ രാജ്യങ്ങളിലും ഒരുപക്ഷെ ആ പിതൃഭൂമി സങ്കല്പമുണ്ട്. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരാണെങ്കിൽ ബ്രിട്ടീഷ് വംശജരായിരിക്കണം, അച്ഛനോ അമ്മയോ ഒക്കെ ബ്രിട്ടീഷ് ആയിരിക്കണം, അല്ലെങ്കിൽ ഇറ്റലിക്കാരാണെങ്കിൽ ഇറ്റാലിയൻ വംശജരായിരിക്കണം. ആ എല്ലാ രാജ്യവും പിന്തുടർന്നാണ്. ആ കാലത്ത് ഇന്നത്തെ പോലെ അങ്ങനെ പൗരത്വ സങ്കല്പത്തിലൊരു ആധുനികത അത്രമേൽ കടന്നു വന്നിട്ടില്ല. ഒന്ന് നാഷണൽ സ്റ്റേറ്റൊക്കെ ഉണ്ടായി വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന പിതൃഭൂമി എന്നൊരാശയം കൊണ്ടുവന്നു. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പൗരൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ജനിച്ചു വളർന്നതായിരിക്കണം.
അതിൽ വലിയ കുഴപ്പമില്ല. കാരണം കുഴപ്പമുണ്ട്, ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കുഴപ്പമുണ്ട്. പക്ഷേ ഒരു ഫാസിസ്റ്റ് സങ്കല്പമല്ല അത്, നാഷണൽ സ്റ്റേറ്റിൻ്റെ സങ്കല്പമാണ്. രണ്ടാമത്തെ ആശയമാണ് savarkar തിരികെ വെച്ച ഒരാശയം. എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ ഒരു പ്രശ്നം തോന്നില്ല, കേൾക്കുമ്പോൾ അത് ശരിയാണെന്ന് തോന്നും. ഇന്ത്യ ഈ സ്ഥലം സിന്ധു മുതൽ സിന്ധു വരെയുള്ള സ്ഥലം പുണ്യഭൂമിയുമായിരിക്കണം. ഇതാണ് രണ്ട് സങ്കല്പങ്ങൾ. ഒന്ന് പിതൃഭൂമി സങ്കല്പം, രണ്ട് പുണ്യഭൂമി. പുണ്യഭൂമി ആയിരിക്കും എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? ഇപ്പം എൻ്റെ അപ്പുറത്ത്, റോഡിൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന ആൾ കോയയാണ്. കോയ ഞാനവിടെ വരുന്നതിന് മുമ്പ് കോയ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത്രയും വർഷങ്ങളായിട്ട് ആ സ്ഥലത്ത് തന്നെ താമസിക്കുന്ന ആളാണ്. അപ്പോൾ കോയയുടെ മകനോട് വിളിച്ചു ചോദിക്കുകയാണ്, നിൻ്റെ പുണ്യഭൂമി ഏതാണ്? അപ്പോൾ കോയയുടെ മകൻ പറഞ്ഞ മെക്കയാണ്. അല്ല, നമ്മളിതൊന്നും പൗരത്വത്തിൻ്റെ പോലീസൊന്നുമല്ല, നമ്മൾ ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞ മെക്കയാണ്, മദീനയാണ്. ഇത് മതി പൗരത്വമില്ലാതവൻ. savarkar ഉടെ ലക്ഷണം വെച്ചിട്ട് പുണ്യഭൂമി ഇവിടെ അല്ലെങ്കിൽ ഇവിടുത്തെ പൗരനല്ല. അല്ലെങ്കിൽ അപ്പുറത്തുള്ള ക്രിസ്ത്യാനിയുടെ വീട്ടിൽ പോയി ചോദിക്കുകയാണ്, എൻ്റെ പുണ്യഭൂമി വത്തിക്കാനാണെന്നോ ബത്ലഹേമാണെന്നോ ജെറുസലേമാണോ എന്നും പറഞ്ഞാൽ പൗരത്വമില്ല. അപ്പോൾ ഇത് അടിസ്ഥാനപരമായിട്ട് നമ്മൾ കേൾക്കുമ്പോൾ ഈ എന്താ ജനനി ജന്മഭൂമിഷ്ഠ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ കാലത്താണത് എന്ന് പറഞ്ഞാൽ മാതൃഭൂമി എന്ന് പറയുന്ന സങ്കല്പം വലുതായിട്ട് വരുന്നു. അവനീന്ദ്രനാഥ് ടാഗോർ ഇങ്ങനെ വരയ്ക്കുന്നു, ഇന്ത്യ മാതാവിനെ, ഭാരത മാതാവിനെ വരയ്ക്കുന്നു. ആ സമയത്ത് പറയാണ് ഇത് പുണ്യഭൂമി, പിതൃഭൂമിയും പുണ്യഭൂമിയുമായിരിക്കുന്ന ആൾക്കേ ഇവിടെ പൗരത്വം കിട്ടുള്ളൂ. ആരും ചോദിച്ചില്ല, അങ്ങനെയാണെങ്കിൽ ലോകത്ത് എത്ര രാജ്യം ഉണ്ടാവും? പാകിസ്ഥാനിലെ ഇപ്പം ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ്, പൗരത്വം കിട്ടുമോ? പുണ്യഭൂമി മെക്കയല്ലേ, അപ്പുറത്ത് കിടക്കല്ലേ, അല്ലേ? അവിടെ പൗരത്വം കൊടുക്കാൻ പറ്റുമോ? ഇന്ത്യ, യൂറോപ്പിലൊരു കത്തോലിക് രാഷ്ട്രം ഉണ്ടെങ്കിൽ അത് അവിടെ കൊടുക്കാൻ പറ്റില്ല, പുണ്യഭൂമി പുറത്ത് കിടക്കുക. അങ്ങനെയാണെങ്കിൽ ലോകത്ത് ഈ മതം ഉണ്ടായ സ്ഥലത്ത് രണ്ടോ മൂന്നോ രാജ്യങ്ങളെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വലിയ തരത്തിൽ ഈ ഭൂമി എന്ന് പറയുന്ന ആശയം, ലാൻഡ്, സ്വരാജ്യം എന്ന് പറയുന്ന ആശയം ഇങ്ങനെ കത്തി നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഫാസിസ്റ്റ് ഐഡിയോളജി കയറ്റി വിടുന്നത്. അപ്പോൾ savarkar ക്ക് മനസ്സിലായി, ഇതിങ്ങനെ പറഞ്ഞാൽ പോരാ, ഇങ്ങനെ പറഞ്ഞാൽ പറയും ഇത് 1923 സങ്കല്പമാണ്. അപ്പോൾ savarkar പറഞ്ഞു, ആ സിന്ധു സിന്ധു പര്യന്ത യസ്യ ഭാരതഭൂമിക പിതൃഭൂ പുണ്യഭൂശ്ചൈവ സാവൈ ഹിന്ദു ഹൃദസ്മൃത. എല്ലാവർക്കും സമ്മതിച്ചില്ലേ? ഇല്ലേ? കാരണം എന്താ, സംസ്കൃതത്തിൽ പറഞ്ഞാൽ എല്ലാവരും സമ്മതിക്കും. കാരണം ഇങ്ങനെ ഒരു ശ്ലോകം പുരാണത്തിലില്ല, ഉപനിഷത്തിലില്ല, വേദത്തിലില്ല.
ഈ പുസ്തകം ഇംഗ്ലീഷിൽ എഴുതുന്നത്, അതിന്റെ ഇടയിൽ സംസ്കൃത ശ്ലോകം 4 വരി കൊണ്ടുവച്ചു. ഏത് ഉപനിഷത്തിലാണെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? അങ്ങനെ ഉണ്ടാക്കിയ സങ്കല്പമാണ് ഈ savarkar ഉടെ hindutva ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പം. ആ സിന്ധു സിന്ധു പര്യന്ത യസ്യ ഭാരതഭൂമി, ഇതാണ് ഭാരതഭൂമിക. ഇത് പിതൃഭൂ ആയിരിക്കണം, പുണ്യഭൂ ആയിരിക്കണം. അങ്ങനെയുള്ള ആളാണ് ഹിന്ദു എന്ന് പറയുന്നത്.